ഇസ്ലാമിക സമുദായത്തിനെ ഒറ്റ ഒറ്റ തിരിഞ്ഞ് മാറ്റി നിർത്തി ഇവർ മുഴുവൻ പ്രശ്നക്കാരാണെന്ന് സ്ഥാപിക്കുന്ന സ്ഥാപിത താല്പര്യക്കാരാരാണ്? എന്താണ് അവരുടെ ഉദ്ദേശം? ഞാൻ പലപ്പോഴും ഇപ്പം പറയുന്നൊരു വേ- ഒരു വാ- വാചകമാണ്, പറയുന്നൊരു വാക്കുകളാണ് തീവ്രവാദം. ഈ തീവ്രവാദം എന്ന് പറയുമ്പോൾ അതിനെ അതിന്റെ തൊട്ടിപ്പുറത്ത് ചേർക്കുന്ന വാക്കുകൾക്ക് വലിയ അർത്ഥമുണ്ട്. ഇസ്ലാമിക തീവ്രവാദം, ക്രിസ്ത്യൻ തീവ്രവാദം, ഹിന്ദു തീവ്രവാദം എന്ന് പറഞ്ഞു പോകുമ്പോൾ ഒരു പ്രശ്നം, ഇസ്ലാമിക സമുദായത്തിൽ കോടിക്കണക്കിന് ഭൂരിഭാഗം മനുഷ്യരും മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആ സമുദായത്തിന്റെ, ആ ഇസ്ലാമിക ബന്ധത്തിന്റെ ചില ചേഷ്ടകൾ എടുത്തണിഞ്ഞുകൊണ്ട് ചില വ്യക്തികൾ, ചില സിമ്പലുകൾ എടുത്തുകൊണ്ട് ചില വ്യക്തികൾ, ചില രൂപങ്ങൾ എടുത്തുകൊണ്ട് ചില വ്യക്തികൾ കാണിക്കുന്ന കൊള്ളരുതായ്മയ്ക്ക് എങ്ങനെയാണ് ആ സമുദായം മുഴുവൻ ഉത്തരം പറയേണ്ടി വരിക? ഒരിക്കലുമില്ല. ഒരു ബാധ്യതയും ആ സമൂഹത്തിൽ. പക്ഷേ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ ചെറുക്കപ്പെടണം, അതിനെ ചെറുക്കപ്പെടണം. നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ മുഗൾ കാലഘട്ടത്തിലും രജപുത്രന്മാർ വംശ വംശമുണ്ടായ കാലഘട്ടത്തിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരിച്ച് തന്നെ ജീവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ചരിത്രം പരിശോധിച്ച് ചരിത്രം പഠിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ക്രിസ്ത്യൻ സഭയുമൊക്കെ കടന്നു വരുന്ന സമയത്ത് എല്ലാവിധ തുറവിയും കൊടുത്തുകൊണ്ട്, എല്ലാവിധത്തിലും ഓപ്പൺ ചെയ്തുകൊണ്ട്, സാഹചര്യങ്ങൾ അനുഭവ അനുഭവങ്ങളും സാഹചര്യങ്ങളും സവിശേഷതകളും ഒക്കെ സമുദായത്തിന് കൊടുത്ത സാഹചര്യം ഹൈന്ദവമായ ഒരു സ- ഒരു സംവിധാനത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് പോയ സാഹചര്യത്തിൽ വോട്ടിന് വേണ്ടി, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഇത്തരം ജനകീയ വിഷയങ്ങൾ മറയാക്കരുത് എന്ന് പറയാൻ ആഗ്രഹിച്ചതാണ്. അതാണ് ഞാനത് പറഞ്ഞു വെക്കാൻ ആഗ്രഹിച്ചത്. ഇവിടെ നിന്ന് ഉയരുന്ന വിലാപങ്ങൾ, മുനമ്പത്ത് ഉയരുന്ന രോദനങ്ങൾക്ക് ഒറ്റ നിറം മാത്രമേ ഉള്ളൂ, ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ജീവിക്കുവാനുള്ള അവകാശം. പക്ഷേ അല്ലാത്ത വ്യാഖ്യാനങ്ങൾ, അല്ലാത്ത തരത്തിലുള്ള നരേഷൻസ്, ഇത് ഏതെങ്കിലും സമുദായത്തിന് വേണ്ടിയുള്ളതാണ്, ഇതൊരു സമുദായത്തെ അപ്പുറത്ത് നിർത്തി സംസാരിക്കുന്നതാണെന്ന കളർ കൊടുക്കുന്ന രാഷ്ട്രീയത്തെ പ്രിയപ്പെട്ടവരെ ചെറുത്ത് തോൽപ്പിച്ചില്ല എങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അധികാരവും ആ അധികാരം തരുന്ന ചില സുഖങ്ങളും അതിന്റെ ചില സവിശേഷതകളും ഒക്കെ അനുഭവിച്ചു പോകാൻ ഈ തലമുറയ്ക്ക് പറ്റും. പക്ഷെ നമുക്ക് ശേഷം ഒരു ചെറിയ വലിയ തലമുറ വളർന്നു വരുന്നുണ്ട്. ഭിന്നിപ്പിന്റെ സ്വരം അവർക്കിടയിൽ ഉണ്ടാവാൻ പാടില്ല. ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, വിദ്യാസമ്പന്നരായ മനുഷ്യർക്കിടയിലൊക്കെ വർഗീയത അതിന്റെ എല്ലാ വിധത്തിലും സർവ്വ നിറത്തിലും ആ- ആടിത്തുള്ളുകയാണ്. പക്ഷേ സാധാരണക്കാർ താമസിക്കുന്ന ഇടങ്ങൾ സത്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇതൊരു തീരദേശ സ്ഥലമാണ്.
ഇവിടെയൊക്കെ എല്ലാ മനുഷ്യരും കടൽ, നമ്മൾ കടലിലൊക്കെ പോകുമ്പോൾ കടലമ്മ എന്നാണ് പറയുന്നത്. അതിന് നിറവോ ജാതിയോ മതമോ ഒന്നുമില്ല. തീരദേശത്ത് താമസിക്കുന്ന മനുഷ്യരാണ്. അവരുടെ പ്രയാസങ്ങൾ, അവരെല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന മനുഷ്യരാണ്. അവരുടെ പ്രയാസങ്ങൾ എന്ന് പറയും തീരം കടലെടുക്കുന്നു. സർക്കാരുകൾ കാലാകാലങ്ങളിൽ വെച്ചുകൊടുക്കുന്ന ആനുകൂല്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. അവരുടെ സോൺ അടക്കമുള്ള വിഷയങ്ങളുണ്ട്. തീരദേശ പരിപാലന നിയമം അവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ജനകീയമായിട്ടുള്ള വിഷയങ്ങളാണ്. ആ ജനകീയ വിഷയങ്ങളുടെ പിന്നിൽ ജാതിയും മതവും വർണ്ണവും വർഗവും മിക്സ് ചെയ്താൽ സംഭവിക്കുന്നത് ആ ജനകീയ വിഷയത്തിന്റെ നിറം മാറുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമരത്തിന്, ഈ സമര സാഹചര്യത്തിന്, കേരളത്തിൽ ഉയരുന്ന മുനമ്പം വിലാപത്തിന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഒരൊറ്റ നിറമേ ഉള്ളൂ, ജീവിക്കാൻ ആവശ്യമായ നിറം മാത്രമേ ഉള്ളൂ. ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം സൃഷ്ടിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അവിടേക്ക് ജാതി, മതം, വർണ്ണം, വർഗം കുത്തിനിറച്ച് ആ യഥാർത്ഥ സമരത്തിന്റെ വഴിതിരിച്ചു വിടാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, സ്വാർത്ഥ താല്പര്യക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തണം. അത് പൊതുസമൂഹത്തിന്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു. ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കേരളത്തിൽ സമാനമായ സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. സമാനമായ പല സ്ഥലത്തും ഇത്തരം വാർത്തകൾ വരുന്നുണ്ട്. എവിടെയായാലും ചിലർ പറഞ്ഞ നരേഷൻസ് കുടിയേറ്റക്കാർ കടന്നു വന്നിട്ടുണ്ട്. കുടിയേറ്റക്കാരല്ല, കുടിയേറ്റമാണെങ്കിൽ ഗവൺമെന്റാണ് പറയേണ്ടത് ആരാ കുടിയേറിയിട്ടുള്ളത്, ആരാണ് അനധികൃതമായി ഭൂമി കെട്ടിടങ്ങൾ നിർമ്മിച്ചത്, സർക്കാരാ പറയേണ്ടത്. പക്ഷേ പാരമ്പര്യമായി കൈവശം വെച്ച് കൈവശാവകാശവും പട്ടയവും അതിന്റെ വിൽപത്ര പത്രങ്ങളും ഒക്കെ കൈവശം വെച്ച മനുഷ്യർ എങ്ങനെ കുടിയേറി എന്ന്, അല്ലെങ്കിൽ അവരെങ്ങനെ കുടിയേറ്റക്കാരായി എന്ന് പറയാൻ ഉത്തരവാദിത്വം ഭരിക്കുന്ന സർക്കാരിനാണ്. എത്രയും വേഗം കേരളത്തിന്റെ സർക്കാർ സംവിധാനം ഇത് ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നു ഈ സമരസമിതിയെ ക്ഷണിച്ച് കോളേജ് അധികൃതരുമായി സംസാരിച്ച് ഗവൺമെന്റ് ഹൈക്കോടതിയിൽ സംഭവിച്ചിരിക്കുന്ന തെറ്റ് എങ്ങനെ സംഭവിച്ചിരിക്കുന്നു അത് തിരുത്തി ഈ വിഷയം പരിഹരിക്കണം. ഈ വിഷയം പരിഹരിക്കപ്പെടുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിന് ഒരു ചൂണ്ടുപലകയാവണം. ഈ വിഷയം ഞങ്ങൾ ഇവിടെ തീർത്തിരിക്കുന്നു. അവിടേക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ, ചില വ്യക്തി താല്പര്യങ്ങൾ, ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രം മിക്സ് ചെയ്ത് വരുന്ന സാഹചര്യത്തെ ഒരുമിച്ച് ചേർത്ത് തോൽപ്പിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ശേഷം വരാൻ പോകുന്ന ഒരു തലമുറയുണ്ട്. മനുഷ്യർ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്ന് നാല് നാല് തവണയും പഠിപ്പിക്കുന്നവൻ സ്കൂളുകളും വിദ്യാഭ്യാസ സംവിധാനങ്ങളും നമുക്കുണ്ട്. പരസ്പരം സ്നേഹിക്കണമെന്ന് പറയുന്ന ആശയങ്ങളാണ് നമ്മളെല്ലാ മതഗ്രന്ഥങ്ങളിലും സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ വിഷയം, മുനമ്പം വിഷയം എന്ന് പറയുന്നത് കേരളത്തിന് പുറത്ത്, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്ന ഒരാളാണ്, ഒരുപക്ഷെ കേരളത്തിന് പുറത്ത് ഇന്ത്യക്ക് ഇന്ത്യയിലുള്ള മലയാളികളൊക്കെ ഈ വിഷയത്തെ സമീപിക്കുന്ന രണ്ട് രീതിയിലാണ്. അതിന് മാറ്റം വരുത്താൻ നമ്മൾ തന്നെയാണ് ഈ ഈ സമരസമിതിയുമായി ഇവിടുത്തെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് അവരുടെ യഥാർത്ഥ പ്രശ്നം ഞങ്ങൾ വർഷങ്ങളായി, അത് ഇന്നലെ കൃത്യമായിട്ട് പലരും പറഞ്ഞു, പല വിശിഷ്ട വ്യക്തികളും പറഞ്ഞു വെച്ചിട്ടുണ്ട്. മുനമ്പത്തെ പ്രശ്നം അവർ ജീവിക്കുക എന്നുള്ളതാണ്. അവരുടെ ജീവിതാവകാശം തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തിക്കും അവരുടെ കൈവശ അവകാശം തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്കും, ഒരു സാധുതയ്ക്കും, ഒരു നിയമത്തിനും നിയമത്തിന്റെ നൂലാമാല പറഞ്ഞുകൊണ്ട്, നിയമത്തിന്റെ വ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട് അവരെ കുടിയേറ്റക്കാരായി മാറ്റി അവരെ പറിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നടുന്ന സാഹചര്യത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ആ സാഹചര്യം ഉണ്ടായാൽ കേരളത്തിൽ ആം ആദ്മി പാർട്ടി അതിന്റെ സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്കുള്ള ശക്തി, ഞങ്ങൾക്കുള്ള പ്രതിഷേധ സ്വരവും ഉയർത്തിക്കൊണ്ട് സമാന മുനമ്പം പോലെയുള്ള സമാനമായ വിഷയങ്ങളിൽ, ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഈ പാർട്ടിയും ഇതിന്റെ നാഷണൽ കമ്മിറ്റിയും ഇതിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയും ഇതിന്റെ പ്രവർത്തകരും ഈ മുനമ്പം നിവാസികളോടുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നതിനൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തിലേക്ക് മതത്തിന്റെ നിറം കൊണ്ടുവന്ന്, ഏതെങ്കിലും വിഭാഗത്തിന്റെ നിറം കൊണ്ടുവന്ന് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ തീവ്രവാദം അതാണ്, തീവ്രവാദം ഇതാണ് എന്ന് പറയാതെ, തീവ്രവാദം ഏത് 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 വിഭാഗം ചെയ്താലും തീവ്രവാദത്തിന് പറഞ്ഞു പോകേണ്ടതായിട്ട് വരും. വർത്തമാനത്തിൽ തീവ്രവാദ സ്വഭാവമുള്ള എത്രയോ വ്യക്തികൾ പല വിഭാഗത്തിലുമുണ്ട്. ആറ്റിറ്റ്യൂഡിൽ തീവ്രവാദ വിഭാഗമുള്ള, പക്ഷേ അതിനൊരു കമ്മ്യൂണിറ്റിക്ക് നിറം ചാർത്തി കൊടുത്തുകൊണ്ടുള്ള സംസാരങ്ങളും രീതികളും ഒക്കെ മുനമ്പം വിഷയത്തിന്റെ പേരിൽ ഉയർന്നു വരുന്നുണ്ട്. അതും പരിഹരിക്കേണ്ട ബാധ്യത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരസമിതിക്ക് കേരള ആം ആദ്മി പാർട്ടിയുടെ എല്ലാ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുനമ്പം സമരസമിതി ഈ വിഷയം എത്രയും വേഗം പരിഹരിക്കാൻ കഴിയട്ടെ എന്നും ഗവൺമെന്റ് എത്രയും വേഗം ഇച്ഛാശക്തിയോടുകൂടി ഇവരുടെ വിഷയം പരിഹരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും നിയമപരമായ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ എല്ലാ ധാർമ്മിക പിന്തുണയും ഈ ജനങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും കേരളത്തിൽ സമാനമായ സാഹചര്യത്തിൽ ജീവി മുനമ്പം പ്രവാസ മുനമ്പം ജീവിക്കുന്നവരുടെ മാത്രമല്ല, മറിച്ച് വർഷങ്ങളായി കൈവശം വെച്ച് അനുഭവിക്കുന്ന മനുഷ്യരെയൊക്കെ കുടിയേറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും നിയമത്തിന്റെ പരിധിയിൽ അവരെ നിർത്തിക്കൊണ്ട് കുടിയിറക്കാൻ നിൽക്കുന്ന എല്ലാ ശ്രമങ്ങളെയും തകർക്കാൻ കഴിയുന്ന ഒരു പൊതുബോധവും ഒരു പൊതുസമൂഹവും ഒരു പൗരബോധവും ഈ നാട്ടിലുണ്ട്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. ഈ സമരസമിതിക്ക്, നിങ്ങളുടെ സമരത്തിന്, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഈ വലിയ പടപൊരുതലിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.